തൊണ്ണൂറ് ദിവസത്തിൽ ഇരുന്നൂറ് മാർക്ക് എങ്ങനെയെന്നല്ലേ? തമ്പ് കണ്ട് വന്നവർക്ക് എങ്ങനെയാണ് ഈ വരാൻ പോകുന്ന തൊണ്ണൂറ് ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് ഇരുന്നൂറ് മാർക്ക് നേടാൻ പോകുന്നത് എന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. It is me Alfin Abdul Salam for Competitive Cracker. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാണ് ഈ പോസ്റ്റർ അല്ലേ? ഇരുന്നൂറ് മാർക്കിന് തൊണ്ണൂറ് ദിവസം. എങ്ങനെയാണ് ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് നമ്മൾ ഇരുന്നൂറ് മാർക്കിലേക്ക് എത്താൻ പോകുന്നത്? ഇരുന്നൂറ് മാർക്ക് എന്ന് പറയുന്നത് ജെ ആർ എഫിൻ്റെ കട്ട് ഓഫ് ലെവലാണ്. അതിന് നമ്മൾക്ക് വേണ്ടത് എന്താണ്? നൂറ് ചോദ്യങ്ങൾ ശരിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നൂറ് ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ പേപ്പർ വണ്ണിലും പേപ്പർ ടൂവിലും കൂടെ കൂടി എത്ര ചോദ്യങ്ങളേ ഉള്ളൂ? നൂറ്റി അൻപത് ചോദ്യങ്ങളേ ഉള്ളൂ. അതിൽ നൂറ് ചോദ്യങ്ങൾ ശരിയാക്കുക എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അതിൽ നമ്മൾ ഉൾക്കൊള്ളിക്കേണ്ട ഘടകം തന്നെയാണ് നമ്മുടെ പേപ്പർ വണ്ണ്. നമ്മൾ ഭൂരിഭാഗം പേരും മറന്നു പോകുന്ന കാര്യവും പേപ്പർ വണ്ണ് തന്നെയാണ്. നിങ്ങൾ സബ്ജക്റ്റ് ഏതുമായിക്കൊള്ളട്ടെ, English, economics, commerce, management, Malayalam എന്തുമായിക്കൊള്ളട്ടെ, paper one നിങ്ങളെ ജെ ആർ എഫിലേക്ക് എത്തിക്കുന്ന ഘടകം തന്നെയാണ്. പേപ്പർ വണ്ണിലെ അൻപത് ചോദ്യങ്ങളെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്താൽ, പഠിച്ചാൽ നമുക്ക് കൃത്യമായിട്ടും തൊണ്ണൂറ് മാർക്കിന് മുകളിൽ നമുക്ക് എവിടെ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും? പേപ്പർ വണ്ണിൽ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ബാക്കി നമ്മൾ പേപ്പർ ടൂവിൽ എടുത്താൽ മതി. അപ്പോൾ അതിലെ ആദ്യത്തെ സ്റ്റെപ്പായിട്ടുള്ള പേപ്പർ വണ്ണിന് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ലൈറ്റായിട്ടൊരു ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ നയൻറ്റി ഡേ ക്രാഷ് ബാച്ചിൽ നമ്മൾ എംപ്ലോയ് ചെയ്യാൻ പോകുന്ന ടെക്നിക്കിൻ്റെ ഒരു ടീസർ മാത്രമാണ്. സി, ഇവിടെ നോക്കിക്കേ, നമുക്കറിയാം പത്ത് യൂണിറ്റുകളാണ് പേപ്പർ വണ്ണിലുള്ളത്. Unit one teaching aptitude, unit two research aptitude, unit three comprehension, unit five communication, unit five mathematical reasoning and aptitude. ഇതിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിനും ഡിഫൈൻഡ് മൊഡ്യൂൾസ് ഉള്ള സബ്ജക്ട്സ് ആണ് അല്ലേ? They are subjects with defined modules. Defined ആയിട്ടുള്ള മൊഡ്യൂൾസ് ഉള്ള സബ്ജക്റ്റുകളാണ് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും. And if we break down the defined modules of teaching and research aptitude into sections, we will receive what? We will have how many days in front of us? ninety days in front of us അല്ലേ? നയൻറ്റി ഡേയ്സ് നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും പഠിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് എത്ര ദിവസം മാത്രമാണ്? പത്ത് ദിവസം മാത്രമാണ്. കോംപ്രിഹെൻഷൻ ഒറ്റ ദിവസം മതി നമുക്ക് കമ്പയർ ചെയ്യാൻ. വെറും അഞ്ച് വർഷത്തെ previous year comprehension questions practice ചെയ്താൽ മാത്രം നമുക്ക് എന്ത് കിട്ടും? അതിൻ്റെ സ്കില്ലും അത് ചെയ്യേണ്ട മെത്തേഡും നമുക്ക് ഇൻവോൾവ് ആയിട്ട് കിട്ടും. ആൻഡ് കമ്മ്യൂണിക്കേഷൻ, കമ്മ്യൂണിക്കേഷനിലേക്ക് വരുമ്പോഴോ the modules of communications are covered in five days.
And how do we cover this? With recorded classes, live classes and workouts in app as well as Google Classroom in-depth വർക്കൗട്ടുകൾ. ഇങ്ങനെ സ്ട്രക്ചേർഡായിട്ട് അഞ്ച് ദിവസത്തെ ആക്ടിവിറ്റീസിലൂടെ നമ്മൾ കമ്മ്യൂണിക്കേഷനും കവറപ്പ് ചെയ്യും. അതിനുശേഷം what do we do? You will go to mathematical reasoning and aptitude. And mathematical റീസണിങ്ങിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാത്തമാറ്റിക്കൽ റീസണിങ്ങിൽ നിന്ന് നമുക്ക് പത്ത് മാർക്കുകളാണുള്ളത്. എല്ലാത്തിൽ നിന്നും പത്ത് മാർക്കുകളാണുള്ളത് അല്ലേ? We have ten each from every one. Mathematical റീസണിങ്ങിലെ പത്ത് ടൈപ്പ് അല്ലെങ്കിൽ പത്ത് മാർക്കുകൾ നമുക്ക് നേടിത്തരുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസിനെയും നമ്മൾ ട്രിക്കുകൾ ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. കാരണം സ്പീഡ് ക്വസ്റ്റ്യൻ ആയിക്കൊള്ളട്ടെ, വർക്ക് ക്വസ്റ്റ്യൻ ആയിക്കൊള്ളട്ടെ, ബേസിക് മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻ ആയിക്കൊള്ളട്ടെ, ഇതിനെല്ലാത്തിനും എന്തുണ്ട്? As every question does, it has a trick to answering the question. ആ ട്രിക്കുകൾ മനസ്സിലാക്കി നമ്മൾ മിത്തു മിസ്സിൻ്റെ ക്ലാസ്സുകളിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കും? ഈ പത്ത് മാർക്കുകളും നമുക്ക് ഉറപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. And from teaching aptitude previous year questions enabled ആയിട്ടുള്ള എന്താണ് സ്റ്റഡി മെത്തേഡിലൂടെ നമ്മൾ മൊഡ്യൂൾസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ചോദ്യങ്ങളിൽ അഞ്ച് ചോദ്യങ്ങൾ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ ആൻസർ ചെയ്യാൻ പറ്റും. കോംപ്രിഹെൻഷനിലെ അഞ്ച് ചോദ്യങ്ങൾ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. Already we have attained forty marks. And communication also with proper guidance. And നമ്മൾ പഠിക്കുന്ന മെറ്റീരിയൽ ഫോക്കസ്ഡ് ആണെങ്കിൽ, നമ്മൾ പഠിക്കുന്ന മെറ്റീരിയലിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, കമ്മ്യൂണിക്കേഷനിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നത് കമ്മ്യൂണിക്കേഷൻ മെത്തേഡുകളെ പറ്റിയും കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് ഡെഫിനിഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് കമ്മ്യൂണിക്കേഷനിൽ വരുന്നത്. ആൻഡ് it's applications നമുക്ക് എളുപ്പത്തിൽ പത്ത് മാർക്ക് നേടിയെടുക്കാവുന്ന മൊഡ്യൂൾ തന്നെയാണ് എന്ത് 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 കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. Coming to unit six, logical reasoning, fallacies പോലെയുള്ള ചുരുങ്ങിയ മൊഡ്യൂളുകൾ നമ്മൾ പഠിച്ചെടുത്താൽ ലോജിക്കൽ റീസണിങ്ങിലെ പത്ത് മാർക്കുകളും നമുക്ക് സിമ്പിളായിട്ട് നേടിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. എവിടത്തെ? നമ്മുടെ ലോജിക്കൽ റീസണിങ്ങിലെ. And coming to data interpretation. Data interpretation എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ഒരു മൊഡ്യൂളാണ് ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ. ഡേറ്റ ഇൻ്റർപ്രിട്ടേഷനും നമുക്ക് പ്രാക്ടീസിലൂടെ just how how we do it with mathematical reasoning comprehension, we can follow it with data interpretation. Data interpretation നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ചോദ്യങ്ങൾ ഒരു ഗ്രാഫിൽ നിന്ന്, ഒരു പിക്ടോറിയൽ റെപ്രസെൻറ്റേഷനിൽ നിന്നുള്ള അഞ്ച് ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ നമുക്ക് വേണ്ടത് വെറും പത്ത് ദിവസം പോലും വേണ്ട, മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാവുന്നേ ഉള്ളൂ. We will get another ten marks there. Information communication technology, ഇവിടെ നിന്നും ഇവിടെ നിന്നും മാത്രമാണ് നമുക്ക് എന്ത് വരാൻ സാധ്യതയുള്ളത്? Out of the syllabus current affair ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുള്ളത്. ലേറ്റസ്റ്റ് I C T ആപ്പുകളെ പറ്റിയും ട്രെൻഡുകളെ പറ്റിയുള്ളത്, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫാക്റ്റുകളെ പറ്റിയുള്ളത് ചോദ്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത്. അവിടെ നിന്ന് നമ്മളൊരു ടോട്ടലി ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് നഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും നമുക്കിത് രണ്ടിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് കിട്ടും? പത്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത് നിന്ന് നമ്മൾ അഞ്ച് ക്വസ്റ്റ്യൻസ് മിസ് മിസ് ചെയ്യുന്നു, നമുക്ക് പതിനഞ്ച് മാർക്കുകൾ അവിടെ നിന്ന് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. Out of total of same നമുക്ക് പതിനഞ്ച് മാർക്കുകൾക്ക് അടുത്ത് നമുക്ക് എവിടെ ക്രാക്ക് ചെയ്യാൻ പറ്റും? ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിന്നും പീപ്പിൾ ഡെവലപ്മെൻറ്റ് എൻവയോൺമെൻറ്റിൽ നിന്നും പഠിക്കാൻ പറ്റും. And all of these takes just four days and five days of preparation for each. And unit ten higher education system, national education പോളിസിയെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഭൂരിഭാഗം ചോദ്യങ്ങളും നമുക്ക് ഫോളോ ചെയ്യാൻ. And a few current affairs that are related to the higher education system about H E C I, U G C, A I C T E പോലെയുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ്. ഇത് നമ്മൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ we will take around a day each for revision for these. അങ്ങനെ നോക്കിയാലും പത്ത് മൊഡ്യൂളുകൾക്ക് രണ്ട് ദിവസം വെച്ച് ആവറേജ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ദിവസം മതി? ഇരുപത് ദിവസം മതി. And we have seventy days in front of us. ഈ ഇരുപത് ദിവസങ്ങളിൽ നമ്മൾ പത്ത് ദിവസം കൂടെ കൂട്ടിയാൽ നമുക്ക് എത്ര ദിവസമുണ്ട്? മുപ്പത് ദിവസമുണ്ട് പേപ്പർ വണ്ണ് മാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ പേപ്പർ വണ്ണിനെ കംപ്ലീറ്റ് ചെയ്യുന്നു. ആ മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ പേപ്പർ വണ്ണിനെ മാസ്റ്റർ ചെയ്തിട്ട് അടുത്ത എഴുപത് ദിവസം നമ്മൾ എന്തിലേക്ക് കടക്കുകയാണ്? എന്തിലേക്ക് കടക്കുകയാണ്? പേപ്പർ ടൂവിലേക്ക്, നമ്മുടെ സബ്ജക്റ്റിലേക്ക് കടക്കുകയാണ്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? പേപ്പർ വണ്ണിനെ റിവിഷൻ ടോപ്പിക്കുകളായിട്ട് എടുക്കുന്നു. You revise how many times? Four and a half times, or in a very hurried manner five times. അഞ്ച് തവണ ഒരു ഐഡിയ പഠിച്ച് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് നേടാൻ പറ്റും? തൊണ്ണൂറ് മാർക്കുകൾ പേപ്പർ വണ്ണിൽ നേടാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ paper two. So whatever be your paper, start preparing with paper one today itself. With ninety days you can get two hundred marks. And if you want a system that is maintained in this structure, which is meant to get you two hundred marks, you have with us our ninety day crash batch, which is meant to get you NET and J R F in just ninety days. ഈ വരുന്ന ഡിസംബറിലേക്ക് ഇനി തൊണ്ണൂറ് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്. നമ്മുടെ ക്രാഷ് ബാച്ച് ഇരുപത്തി അഞ്ചാം തീയതി തന്നെ ആരംഭിക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുകയോ നമ്മുടെ ബോർഡ് നമ്പറുകളിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ക്രാഷ് ബാച്ചിലേക്കുള്ള സീറ്റുകൾ ഉറപ്പുവരുത്തുക. By twenty fifth itself we will start our session. We will have a very fruitful session going forward, and we will be getting J R F in December twenty twenty-five. That is the system that gets you two hundred marks in ninety days. അപ്പോൾ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും ഓബ്വിയസ്ലി നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, or you can fill the Google form that is pinned in the description box. For more informative content and educative videos, keep subscribe to the channel. If you are new to the channel, please do subscribe the channel and share with your aspirant friends. So with another video, I'll be back. It's me, Alfred Abdul Salam, signing off. Thank you.